താനെവിടെയാ? ഒന്നുമില്ല, ഒരേ സ്ഥലത്ത് രണ്ട് പരിപാടി കിട്ടി. ആ ഒരു ക്രിസ്തീയ മരണ സെറ്റപ്പ്. ഒരു മൂന്നല്ല 5 ട്യൂബ്, 10 കസേര, ജനറേറ്ററാ. ആ എടുത്തോ, വെറുതെ ഒച്ച വെപ്പിക്കാല. കറണ്ട് നമുക്ക് രണ്ട് വീട്ടിൽ നിന്ന് വലിക്കാം. ഡീസലൊന്നും മേടിക്കണ്ട, താൻ കേക്കിൻ്റെ പരിപാടി നോക്കിയാൽ മതി. ആ ശരി. എന്ത് കേക്കാണോ ഇപ്പം മേടിച്ചുകൊണ്ടിരാമോ? ആ മയില്. ഒരിടത്ത് ജനനം, ഒരിടത്ത് മരണം, ചുമലിൽ ജീവിത ഭാരം. പെർഫെക്റ്റ്. വിളക്കിനൊരു 350 രൂപ മേടിച്ചേക്കാം, തെറ്റില്ല.
എന്നാലും സമ്പത്തെ, നിനക്ക് എന്നെ എപ്പോ വേണേലും വന്നൊന്ന് കാണായിരുന്നു.
ഓ ആ,
ഒന്നില്ലെങ്കിലും ഞാനൊരു സെലിബ്രിറ്റി അല്ലേടാ.
നിന്നെ ഇടക്കിടക്ക് TV കാണാറില്ലടാ.
ഓ, ചിലപ്പോ അതായിരിക്കും. എന്നിട്ട് നിന്റെ കാറ് കച്ചവടമൊക്കെ എങ്ങനെ പോണു?
പൊളിയല്ലേ?
ആണല്ലേ?
ഒരു വർഷമൊക്കെ ഒരു 3-4 വണ്ടി കച്ചവടമാക്കിയ സെറ്റാ.
ഓ നൈസ്.
പിന്നെ 2 കൊല്ലം ഈ വീടൊക്കെ ഈ സെറ്റപ്പ് ആക്കിയിട്ട് ഈ ഏരിയയിലെ ഏറ്റവും നല്ല വീട് എൻ്റെയാണ്.
ഓ ആണോ?
ആ
ആ, അതൊക്കെ പോട്ടെ, നീ തന്നെ നോക്കിക്കേ, ഇന്ന് നിന്റെ അമ്മയും നിന്റെ പെങ്ങളും എന്നെ കണ്ടിട്ട് എത്ര ഹാപ്പി ആയെന്ന്.
പിന്നെ പിന്നെ വളരെ
അതാണ്.
എടാ നീ ഇതാ പറഞ്ഞ അടിച്ചേ, അടിക്കേ.
ഹാപ്പിയായിരുന്നു.
വേണ്ടടാ,
ആ എന്താണ്
അത് നാളെ രാവിലെ എനിക്കൊരു ഷൂട്ടുണ്ട്.
അയിന്?
അടിച്ചാ ഡാർക്ക് സർക്കിൾസ് കണ്ണിന് താഴെ.
പിന്നെ സ്കിൻ ഡോക്ടറുടെ അവൻ്റെ ഡാർക്ക് അടിച്ചേ നീ. ആ അടിക്കേ, അടിടാ.
അടിച്ചടിച്ച് വെറുതെ കിട്ടണല്ലേ.
നമ്മുടെ ജോയിമന്റെ ബർത്ത്ഡേ അല്ലേ? ചെസ്.
ചെസ് കനേഡിയൻ ആണല്ലേ?
പിന്നെ കാനഡക്കാർക്ക് പോലും ഇല്ലേ കാനഡിയൻ
അടി.
അടിപൊളി.
അല്ലടാ ജോയ് മോനെ.
ആ ചിയേഴ്സ്.
അവൻ്റെ ഒരു കനല്.
സാധനം കൊള്ളാം കേട്ടോ.
ഏ ദീപക് ദിവാകർ, നാളെ ബർത്ത്ഡേ ആണ്, 12 മണിക്ക്. വിളിക്കണം, മറക്കരുത്. ഞാൻ ഇനി ഓർമ്മിപ്പിക്കണ്ടല്ലോ. ആ സ്റ്റോറി ഇടണം, സ്റ്റാറ്റസ് ഇടണം, എന്നെ ടാഗ് ചെയ്യണം, എനിക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിന്റെ ബർത്ത്ഡേക്ക് ഞാൻ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. ഓക്കെ ഓക്കെ, ഓർമ്മയുണ്ടല്ലോ, അത് മതി. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ 12 മണിക്ക് ശേഷം. ഓക്കെ ശരി, അപ്പോൾ പറഞ്ഞ പോലെ.
ജോയ് മോനെ കുറച്ച് ഐസ് ലെറ്ററാ.
ഐസിട്ടില്ല ഐസിട്ടില്ല, കാണുമ്പോൾ തന്നെ പേടി വന്നു. ഓ നിർത്തുപോയി.
ആ ഇത് കൊടുക്കട്ടെ, ഒന്ന് പിടിച്ചേ നീ.
സമയം എത്രയായി?
ഒരു കാര്യം ഇങ്ങനെ ചോദിക്കണം കുറെ നേരെ മനസ്സിലിങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്.
ഓ എന്താണ്?
അതെ, ഈ കാനഡയിൽ സ്കിൻ ഡോക്ടർക്ക് എങ്ങനെ സ്കോപ്പ് ഉണ്ടോ?
ആ ഒരു സ്കോപ്പും ഇല്ല.
ആ എന്താണ്
എടാ, ഈ സ്കിന്നിന് പ്രശ്നം ഉണ്ടാകുന്നത് എങ്ങനെയാണ്?
സ്കിന്നിന് പ്രശ്നം ഉണ്ടാന്ന് പറഞ്ഞാൽ ഈ വെയിലും പൊടിയൊക്കെ കൊള്ളുന്നുണ്ട്.
അവിടെ വെയിലും പൊടിയൊന്നും ഇല്ലല്ലോ, എല്ലാവരും മൂടി പോതച്ചല്ലേ നടക്കുന്നേ.
ആ ആ ആ
പിന്നെ ചൊറിയും ചരങ്ങും, അങ്ങനെയുള്ളവന്മാരാ നാട്ടിലോട്ട് കയറ്റത്ത് പോലുമില്ല. നഴ്സ് അതാണ്.
ആ ആ അല്ലേ. ആ
നിനക്കിവിടെ വലിയ ഗതിയൊന്നുമില്ലല്ലേ?
അത് ഇപ്പോഴും വാപ്പയുടെ ക്ലിനിക്കിൽ തന്നെ വർക്ക് ചെയ്യണേ. പിന്നെ ശമ്പളം ചോദിക്കുമ്പോൾ ഉമ്മാടെ വാങ്ങിച്ചോന്ന് പറയും. ആ, അതാ അവസ്ഥ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കാനഡ തന്നെയല്ലേ സ്വർഗം?
പിന്നെ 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 പിന്നെ
ആ, അതാണ്.
കുറച്ച് ഐസ് ഉണ്ടെന്നേ ഉള്ളൂ.
ഓ
ചേട്ടാ.
എന്താടി?
അത് നിന്നാരെ വിളിച്ച്? ഞാൻ ചേട്ടനല്ലേ വിളിച്ചേ. ചേട്ടാ, ഇവരൊക്കെ ചേട്ടനെ കാണാൻ വേണ്ടി വന്നതാ, ഒരു ഫോട്ടോ എടുക്കേ.
അതിനെന്താ?
പേടിക്കണ്ട, വാ. ഇതാ നമ്മുടെ നന്ദേട്ടൻ.
ഫാൻസ്.
ഹായ് ആ ദേവി മോളെ കൊന്നു കളഞ്ഞത് കഷ്ടായിട്ടാ.
ഹായ് അയ്യോ അങ്ങനെ.
അപ്പൊ ഇതാണല്ലേ മുതല്. ഞാൻ ഒന്ന് കാണട്ടെ. TV കാണുന്നത്ര മെനു ഇല്ലല്ലോ, ക്യാമറ ടെക്നിക് അല്ലേ?
അപ്പുറത്തേക്ക് മാറും.
ഓക്കെ.
അയ്യോ ഞാനില്ല. ഹായ്, നല്ല കുറെ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടല്ലോ, നോക്കടി.
ആ, ഇൻസ്റ്റയിലിടാ.
നല്ല ഫോട്ടോസ് അല്ലേ?
എനിക്ക് ചോട്ടാ.
ആ ആയിക്കേട്ടാ, ഞാൻ അതെല്ലാവർക്കും അയച്ചു കൊടുക്കട്ടെ. അമ്മേ ഞങ്ങൾ ഇറങ്ങണം കേട്ടാ.
പോട്ടെ,
Good night. Good night Geetha.
എന്ത് ഗുഡ് നൈറ്റ്? ഇന്നിനി മറ വേളം കഴിഞ്ഞിട്ട് എപ്പോ ഉറങ്ങാനാണ്?
എങ്ങനെയുണ്ട്?
അത് ശരി തന്നെയാണ്. അല്ല, നീ ആ വീട്ടിൽ പോയില്ലേ ഗീത?
എങ്ങനെ പോവാനാടി? ആ ചെറുക്ക സമ്മതിക്കണ്ടേ? അവനിപ്പോഴും ആ വീട്ടിലെ മനുഷ്യന്റെ മോനോട് ദേഷ്യമാണ്.
നീ പോയാ?
എന്റെ പൊന്നു, ഇവളെ ആ ചെറുക്കനെന്ന് ബൈക്കിൽ കയറ്റി.
അതന്നെ.
ഇവളെയൊക്കെ ആരെങ്കിലും ബൈക്കിൽ കയറ്റു?
ആന്നേ.
പോലീസുകാരാന്ന് വിചാരിച്ചൊരു മാതിരി വർത്താനം പറയാ.
ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മ. Good night.
അമ്മ പോട്ടെ.
ഞാൻ താഴെ എത്തിയിട്ടുണ്ട് കേട്ടാ. ഓക്കെ. എന്താണ് ലൈറ്റൊക്കെ ഉണ്ടല്ലോ, ഒന്നും പറഞ്ഞില്ലല്ലോ. ഗീതാൻറ്റി.
എന്താടാ?
താക്കോല് വാങ്ങാൻ വന്നാണ്.
ആ താക്കോലെടുത്ത് കൊടുക്കടി.
ഡാ, നീ വണ്ടി എടുത്തിട്ടേ വാഷ് ചെയ്തിട്ട് അവിടെ ഇട്ടേര്. പക്ക നീറ്റായിരിക്കണം പരിപാടി.
എന്താണ് ലൈറ്റൊക്കെ ഉണ്ടല്ലോ, ഞാനങ്ങോട്ട് വരട്ടെ?
വേണ്ട.
എന്നാ ഞാൻ കാറ് സർവീസിന് കൊടുത്തിട്ട് വരാം.
വേണ്ടാന്ന്.
ഓക്കേ. എന്താണ് ഈശ്വരി, നമ്മളിന്നും പാർട്ടിക്ക് വിളിക്കൂലേ?
ആ പോയി ചേട്ടനോട് ചോദിക്കി.
ഡാ ഡാ ഡാ, നീ വണ്ടി എടുത്ത് പോവാൻ നോക്കിയടാ.
നമുക്കുണ്ടട്ടാ കന്നഡക്കാരൊക്കെ.
ഡാ, നീ ആ മെഡിസിൻ്റെ പേരൊന്ന് പറയൂ.
ഏത് മെഡിസിൻ?
അല്ല, നീ എന്തോ പറഞ്ഞില്ലേ?
ആ ഗ്ലൂട്ടോത്തയൻ.
ആ
ഗ്ലൂട്ടോത്തയൻ, ഗ്ലൂക്കോസിന്റെ ഗ്ലൂ.
അയ്യോ.
ഇനി എന്താ?
ഇതേ എവിടെ നിന്ന് നോക്കി.
എന്തുപറ്റി?
ഈ മുടിയില്ലേ? ആ, അത് കുറച്ച് കേറുന്നുണ്ടോ എന്നൊരു സംശയം.
ആ ശരിയാണല്ലോ. ഇത് ഡ്രൈ സ്കിൻ്റെ. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അല്ല, നീ 100 രൂപ എടുത്ത്.
എന്തിനാണ്?
അല്ല, ഇതെന്റെ തൊഴിലാണ്. പിന്നെ ഫീസ് വാങ്ങേണ്ട കൺസൾട്ട് ചെയ്ത് എനിക്ക് ഉറക്കം വരില്ല. IMAയുടെ പുതിയ തീരുമാനം.
ഓ, medical ethics.
Exact.
പാപ്പാ, ആ ഞാൻ സമ്പത്തിന്റെ വീട്ടിൽ. എന്താണ് പാപ്പാ?
പ്ലൂട്ടോ.
അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണെന്ന്? അല്ല, ഞാൻ ഉമ്മയോട് പറഞ്ഞത് ലേറ്റ് ആവുന്നു പാപ്പ.
ആരോട് ചോദിച്ചത്? നീ എന്നോടല്ലേ പറയേണ്ടത്?
എന്താണ് പാപ്പ, ഇത് ഒരു ദിവസത്തെ കാര്യമുള്ളൂ പാപ്പ.
എനിക്കറിയാം, നിനക്കവിടെ കിടന്ന് കള്ളുകുടിച്ച് മറിയാനല്ലേ.
അല്ല പാപ്പ, 12 മണി കഴിഞ്ഞ് കേക്ക് കട്ടിയത് വരുമല്ലോ.
കേക്കും കെട്ടിയത് ആ വഴിയാണ് പോയിക്കോണം. നാട്ടിൽ വേറെ നല്ല ഡോക്ടറെ കിട്ടാഞ്ഞിട്ടല്ല.
അതിപ്പോ ഇവിടെ വേറെ നല്ല ക്ലിനിക്കൊന്നും ഇല്ലാത്തോണ്ടല്ലോ. പറയുന്ന കേട്ടതൊന്നും ഭയങ്കര ശമ്പളമൊക്കെയാണ്.
നീ എന്നോട് കണക്ക് പറഞ്ഞു തുടങ്ങിയല്ലേ?
തർക്കിക്കാൻ വേണ്ടി പറഞ്ഞല്ലോ ഉപ്പ.
ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേൾക്കാം.
കേക്ക് കേക്ക് അല്ല പാപ്പ, മരണ വീട്, മരണം.
ഞാൻ കേൾക്കല്ലേ, നീ പറ. നിനക്കിപ്പോ ഇതൊരു മരണ വീടായല്ലേ?
എടോ അവിടെ അല്ല.
എടാ, പാലാ മാണിസാർ കഴിഞ്ഞാ അത് അവിടെ കൊണ്ട് വെക്കണോ?
Sir cake.
ഏതായാലും 9-ാം വാർഡ് നമുക്ക് പിടിച്ചെടുത്തേ എടാ, ഇല രണ്ടും വേണം.
തല ചെറുപുള്ളിയിലെ മഞ്ചനൊക്കെ അറിയിച്ചായിരുന്നു.
Sir cake sir.
അങ്ങനെ അന്ന് എന്താ എപ്പോഴാ കാലം മാറുന്നൊന്നും പറയാൻ പറ്റില്ല.
കേക്ക് മാണിക്കുഞ്ഞ് ഇവിടെ ആരാ കേക്ക് പറഞ്ഞത്?
കേക്കോ? ഇവിടെ എന്തിനാ കേക്ക്?
സോറി സാർ, ഞാൻ ലേറ്റായ.
കേക്കിന്റെ കാര്യത്തിൽ കണ്ടു.
എൻ്റെ അമ്മേ, സോറി സാർ, സോറി സാർ, അപ്പുറത്തെ വീട്ടിലുള്ള മാറിപ്പോയതാ. താൻ എൻ്റെ കമ്പനി കൂട്ടിക്കൊല്ലി ഇങ്ങനെയാണെങ്കിൽ
അങ്ങേര് നേരത്തെ പോയി ഞാനെന്ത് ചെയ്യാനാണ്?
എന്നാ മര്യാദ കട കാണിക്കുന്നു.
തന്നെ കൊണ്ട് എന്ത് പണിയാണ് താൻ കാണിച്ചത്?
ഗൂഗിൾ എനിക്ക് ഈ വീടാ കാണിച്ചു തന്നത്. ലൈറ്റ് വിട്ടിട്ടുണ്ട്.
അപ്പൊ ആ ലൈറ്റ് കത്തിച്ച് വെച്ചേക്ക് തനിക്ക് കാണാൻ വയ്യേ?
അത് തൊപ്പി വെച്ചൊക്കെയാണ് ഞാൻ കാണണ്ടേ.
ഇയാളുടെ ഒരു തൊപ്പി.
ആ
എന്താണ് സംസാരിക്കുമ്പോൾ കുഴയുണ്ടല്ലോ, എന്താണ്?
സാറ് വിളിച്ചപ്പോൾ തിരക്കിൽ ഞാൻ പല്ലെടുക്കാൻ മറന്നുപോയി.
ബെസ്റ്റ്. അത് ആരോടും മിണ്ടണ്ട, അങ്ങോട്ട് മാറിന്നോ, മാറിക്കോ അങ്ങോട്ട്.
ആരെങ്കിലും കണ്ടാവോ? സൂക്ഷിച്ചു പോടാ, വളവൊക്കെയുള്ളതാ. നമസ്കാരമുണ്ടേ.
ഓ,
ഈ ശവം എപ്പോഴാ എടുക്കണേ?
രാവിലെ കുമളിക്ക് കൊണ്ടുപോകും ചായനെ.
ഞാൻ രണ്ട് വീട് അപ്പുറത്തെയാണേ, നേരത്തെ വന്നിരുന്നു. എന്താ പേര്?
കൊച്ചുകുഞ്ഞ്.
ഞാൻ കുഞ്ഞുമോൻ. അപ്പൊ സെറ്റ്. ചത്ത ആളുടെ ആരാ?
അനിയന. അതെ, ഇവിടെ എന്നാ പരിപാടി?
ഇവിടെ നമ്മുടെ ജോയ് മോന്റെ ബർത്ത്ഡേയാ, കാനഡയിൽ വന്നതാ.
ഓ ആയിക്കോട്ടെ, എന്നായാലും ഒരു മരിച്ച വീടല്ലേ, ഇച്ചിരി മര്യാദ കാണിക്കാൻ മേലെ.
ഇത്തിരി ഓവറല്ലേ? ഞാൻ പറഞ്ഞോളാം. സമ്പത്തിനോട് പറഞ്ഞ എൻ്റെ വെള്ളം കൂടി മുട്ടുവോ? സമ്പത്ത് മോനെ, നമ്മുടെ ശബ്ദം ഇത്തിരി കുറയ്ക്കണോ?
എന്തിന്?
അല്ല, അപ്പുറത്തൊരു മരണ വീടാണ്, ഇത്തിരി മര്യാദയൊക്കെ വേണ്ടിയത് ചോദിക്കാൻ പറഞ്ഞു.
ആര്? പുള്ളിയുടെ മോനാ?
മോനല്ല, അയാളുടെ അനിയൻ.
ഇവിടെ ആരാ മര്യാദ കേടടിച്ചെന്ന് അറിയാലോ. എന്നിട്ട് എന്നോട് മര്യാദ കാണിക്കാൻ പറ്റും.
അതൊക്കെ വിട്ടുകളാ.
അതൊക്കെ പോട്ടെ, കൊറേ നേരം ആയില്ല വീട്ടിൽ പോണില്ലേ?
അത് നമ്മുടെ ജോമോന്റെ ബർത്ത്ഡേ അല്ലടാ. അന്ന് വന്ന് വിഷിട്ട് പോയില്ലെങ്കിൽ ഞാൻ വിചാരിക്കും നമ്മൾ ഓസി വന്ന് വെറുതെ കുടിക്കാൻ വന്ന് പറയില്ല ലാസ്റ്റ്.
അതെ, ജോമോന്നല്ല ജോയ്മോ എന്നാ എന്റെ പേര്.
അതെന്ത് പണ്ടാരെങ്കിലും ആട്ടെ, ഒന്ന് വിഷയണ്ടേ? എന്നാ പിന്നെ ഞാൻ അപ്പുറത്തോട്ട് നൈസായിട്ട് സഹായിച്ചിട്ട് വന്നാലോ?
അതെ, മറ്റേ വന്നണ്ട.
അവൻ വന്നിട്ടൊന്നുമില്ല, നീ എന്നാ പേടിക്കണേ? ചേട്ടൻ ഉണ്ട് ഇവിടെ.
ഏ, എനിക്കാരെ പേടി, എനിക്കാരും പേടിയൊന്നുമില്ല.
അത്താണ് പറഞ്ഞപ്പോഴത്തേക്കും വന്ന.
ഓക്കെ ഞാൻ അങ്ങോട്ട് വന്നോളാം.
ചേട്ടൻ നിന്റെ ബാക്കിൽ തന്നെ ഉണ്ട്.
ഈ സമ്പത്തിന്റെ വീട് അതാണ്ടാ.
ആ ഇത് തന്നെ, ദേ
ഇങ്ങോട്ട് തന്നെ
അതാ
നിൽക്കണ
ചൂണ്ടണേ.
ആ കേട്ടാ, ഇത് തന്നെ.
ഇതാണോ നീ സാധനം എടുത്തോ?
എന്ത് വേണമെങ്കിലും സംഭവിക്കാ, നോക്കി നോക്കി.
നീ കാറ് വിട്ട് ആരെങ്കിലും ആണോ?
എന്താടാ സമ്പത്തെ, ഓർമ്മയുണ്ടാ?
സജി.
അത് തന്നെ, സജിത്ത്, സൈത്ലാൽ ടെൻസി.
സജി, സജി വൈപ്പിൻ.
ആ,
എടാ കാണടാ, എന്റെ ക്ലാസ്മേറ്റിനാ. ഇവന്മാര് പറയണേ ഞാൻ സ്കൂളിൽ പോയിട്ടില്ലെന്ന്. നമ്മളവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയൊക്കെ ഇവന്മാർക്ക് അറിയാമോടാ.
സ്കൂളിൽ പഠിച്ചാണ്.
സെറ്റാണല്ല. അപ്പൊ ഒരു പണി, നിങ്ങൾ വിട്ടോ, ഞാൻ വിളിക്കാം. ഈ ഏരിയ തന്നെ കാണണോട്ടാ. അപ്പൊ സാറേ ഓക്കെ.
നിങ്ങൾ വിട്ടോളി, ഉറങ്ങൊന്നും വേണ്ട, എപ്പോ വേണമെങ്കിലും വിളി വരാം.
ഇത് കേരട തലയടാ. ഇത് വെച്ചൊരു പൊളിയാണ്ട് കൊടുക്കാം. ജോയിമോൻ പറഞ്ഞിട്ട് പ്രത്യേകം കൊണ്ടുവന്നാണ്. എവിടെ എവിടെ ബർത്ത്ഡേ പോയി?
അല്ല, നീയും ആമ്പിളിച്ചിട്ട് വന്നാണോ?
അല്ലാണ്ട് നീ വിളിച്ചിട്ട് വരാനാ? നീയൊന്നും നമ്മളെ വിളിക്കൂലല്ലോടാ. നമ്മളൊക്കെ വലിയ ക്രിമിനൽസ് അല്ലേ. നീ എന്നാ മാരയുടെ അവിടെ? നീ പോളേ?
ഇല്ലേട്ടാ, ഞാൻ പോകില്ല.
എന്താ
ഏട്ടാ, ഇവിടെ സേഫ് അല്ല.
സേഫാ? ഇവിടെ വധൂരി ഉമാരനെ ക്ലാസ്സിൽ പഠിച്ചാടാ.
ഏട്ടാ, സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ശത്രുക്കൾ ഉണ്ടാകണമെന്ന് നിങ്ങൾക്ക് അറിയാണ്ടാണ്.
നീ ഒന്ന് പോയരോടെ എന്റെ കയ്യിൽ നിന്ന് പിടിക്കാണ്ട്.
ഇവിടെ സേഫ് ആണല്ലോ.
ഏട്ടാ ഇല്ല, ഞാൻ പോകില്ല, ഇവിടെ സേഫ് അല്ല, ഞാൻ പോകില്ല, അത്ര തന്നെ.
എന്റെ പൊന്നു
എന്താട്ടാ അവിടെ വിശേഷം? ലൈറ്റൊക്കെ
ആ, നീ ഒരു പണി, നീ അവിടെ എന്താ സംഭവം പോയി നോക്ക്. വേഞ്ചല്ലേ
ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ഇവിടെയുണ്ട്.
നീ വേഞ്ചല്ലേ, എൻ്റെ അടുത്ത് പറയണോട്ടാ, ഡീറ്റെയിൽസ് പറയണം. പോയിക്കോ, വേഗം പോയിക്കോ, ചെല്ല്. പുതിയ പയ്യനാണ്, ആ പാലക്കാടുള്ള സുഖോട്ടം പറഞ്ഞയച്ചാണ്.
ആണോ?
ഒടുക്കത്തെ ശല്യം, ഭയങ്കര ആത്മാർത്ഥയാണ്.
ഓ
കേറട്ടെ?
വാ, കേറി വാ.
ആ,
ആ
ഞാൻ കുഞ്ഞുമോൻ. ഞാൻ കുഞ്ഞുമോൻ.
ഞാൻ സജീവ് വൈപ്പിൻ.
ഹാ, വൈപ്പിനോ?
വൈപ്പിൻ.
എന്റെ അമ്മ ഇവിടെ വൈപ്പില്ല.
ആ സെറ്റ്.
അപ്പൊ സെറ്റ്.
ഇവിടെ നിന്നിട്ട് ശരിയാവില്ല, ഞാൻ വന്നേക്കാം.
എടാ ജോഷി അങ്ങ് ഇങ്ങോട്ട് വന്നായിരുന്നോ?
ഏയ് കണ്ടില്ല.
ആ
ഇരിക്കടാ.
അവിടെ കൊടു.
ചായ വേണോ?
ആ വേണ്ട.
അവിടെ സ്വർഗം പോലത്തെ ഭൂമി ഉണ്ടാട്ടെ ഈ അന്യനാട്ടിൽ വന്ന് കിടക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
നമ്മുടെ റേഞ്ച് അല്ലല്ലോ മൂപ്പരുടെ ചിന്താഗതി. പിന്നെ ഇട്ടിച്ചൻ പട്ടാളത്തിലായിരുന്നല്ലോ, പല പല നാട്ടിൽ ജീവിച്ചയാളാ. നമ്മളെപ്പോലെ മഞ്ഞും മലയും കോടയൊന്നും ഈ ഇട്ടിച്ചന് സെറ്റാവത്തില്ലായിരുന്നു. മൂപ്പര് സിറ്റിയുടെ ആളാ.
കുറച്ചൊക്കെ എനിക്കറിയാം.
അറിയാലോ.
പിന്നെ ജോലി കിട്ടി കൊച്ചി വന്ന ശേഷം ഇവരൊക്കെ ആയിട്ട് എനിക്ക് വലിയ കണക്ഷനൊന്നുമില്ല.
ആ സമയം കിട്ടുമ്പോഴൊക്കെ അങ്ങോട്ടൊന്ന് ഇറങ്ങും.
എന്താണ്? ആ
ജനിച്ചു വളർന്ന നാടല്ലേ.
വേണ്ടെന്ന് വെച്ചിട്ടല്ല മനുഷ്യ, ലീവാണൊരു പ്രശ്നം.
കഴിഞ്ഞ ക്രിസ്മസിന് കണ്ടതാ.
എന്ത് പറ്റിയത്?
അറ്റാക്കായിരുന്നു.
എപ്പം എടുക്കണ?
ആ, കുറച്ച് കഴിയുമ്പോൾ എന്തായാലും എടുക്കും.
കുറച്ച് കഴിഞ്ഞ് പറഞ്ഞ
അയാളുടെ മോനെന്ത് പറയാനുണ്ട്.
അതെന്താ വരാത്തത്?
ആ, എനിക്കറിയില്ല.
എന്താണ്ടാ നിനക്കറിയാത്തത്?
ആഹാ, അതെ, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അവിടെ ചോദിച്ചാൽ കേട്ടാ. ഈ വീട്ടുകാരാണ് ചിലങ്ങട്. എന്തൊക്കെ അറിയണം കുരിശ്.
Thanks.
ആ ആ.
നിങ്ങളുടെ യൂണിയൻ തിരഞ്ഞെടുപ്പ്.